വർഷങ്ങളോളം സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു താരമാണ് mallika sukumaran. Mallika സുകുമാരന്റെ രണ്ട് മക്കളാവട്ടെ prithviraj ഉം ഇന്ദ്രജിത്തും മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട താരങ്ങളാണ്. എന്നാൽ പൃഥ്വിയുടെയും ഇന്ദ്രജിത്തിന്റെയും വീട്ടിലെ കുടുംബ വിശേഷങ്ങളിലും അല്ലെങ്കിൽ കുടുംബ ചിത്രങ്ങളിലുമൊക്കെ മല്ലികയുടെ അഭാവം എപ്പോഴും കാണാറുണ്ട്. പലപ്പോഴും പലരും കമന്റിലൂടെയൊക്കെ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് mallika sukumaran ഇവരുടെ ഒപ്പം താമസിക്കാത്തത് എന്നൊക്കെ. മാത്രമല്ല, ഈ ഒരു വിഷയത്തെക്കുറിച്ച് ആദ്യമായി ഇപ്പോൾ mallika sukumaran തന്നെ പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. തനിക്ക് പേഴ്സണലായിട്ട് പലരും മെസ്സേജ് അയക്കാറുണ്ട്. അതായത് മക്കളും മരുമക്കളുമൊക്കെ ഒരുപാട് യാത്ര ചെയ്യുന്നവരാണ്. എന്തിന് സുപ്രിയയും പൂർണിമയുമൊക്കെ അവരുടെ അമ്മയോടൊപ്പമൊക്കെ യാത്ര ചെയ്യുമ്പോൾ എന്തുകൊണ്ടാണ് അമ്മായി അമ്മയെ മാത്രം ഒഴിവാക്കുന്നത് എന്നുള്ള ചോദ്യങ്ങളാണ് കൂടുതലും. എന്നാൽ ഇതിന് മറുപടിയായി അമ്മയോളം വരില്ല അമ്മായി അമ്മ എന്ന തരത്തിലാണ് mallika സുകുമാരന്റെ മറുപടി. പക്ഷെ രണ്ട് മക്കളും മരുമക്കളും തന്നോട് വളരെയധികം സ്നേഹത്തിലാണ് ഇപ്പോഴും കഴിയുന്നത്. എനിക്കൊരു ആവശ്യം വന്നാൽ ഇവരൊക്കെ പറന്നെത്തും. അത് തന്നെ ദൈവാനുഗ്രഹമാണ്. മാത്രമല്ല, എൻ്റെ പ്രായത്തിന്റെ അവസ്ഥ വെച്ച് ഞാൻ ഇവരോടൊക്കെ പോയാൽ എനിക്ക് വല്ല അസുഖവും പിടിപെട്ടാൽ അവർക്ക് അവിടെ ഒരു ബുദ്ധിമുട്ടാവും. വെറുതെ അവരുടെ സന്തോഷം കൂടി കളയണ്ടല്ലോ എന്ന് കരുതി ഞാൻ മാറി നിൽക്കുന്നതാണ്. മാത്രമല്ല, ഞാൻ കഴിവതും ദൂരയാത്രകൾ ഒഴിവാക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. എൻ്റെ ഭർത്താവ് ജീവിച്ചിരുന്ന സമയത്ത് ഞാൻ പോകാത്ത സ്ഥലങ്ങളൊന്നുമില്ല. പുള്ളിക്കാരൻ എന്നെ ഒരുപാട് സ്ഥലത്ത് കൊണ്ടുപോയി. പുള്ളി സമ്പാദിച്ചിട്ടിരിക്കുന്ന കാശ് മാത്രം മതി എനിക്കിന്ന് ജീവിക്കാൻ. എന്നിട്ടും ഞാനത് വിൽക്കാതിട്ടിരിക്കുന്നത് എൻ്റെ രണ്ട് മക്കൾക്കും വേണ്ടിയാണ്. എനിക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും രണ്ടുപേരും ഓടിയെത്തുന്നവരാണ്. അത് തന്നെ എൻ്റെ വലിയ ഭാഗ്യവും കൂടിയാണ്. മാത്രമല്ല, ഇങ്ങനെയൊക്കെ നമ്മൾ സന്തോഷമായി മരുമക്കളോടും മക്കളോടുമൊക്കെ ജീവിച്ചു പോകാനാണ് തന്റെയും ആഗ്രഹം എന്നാണ് ഇപ്പോൾ mallika sukumaran പ്രതികരിച്ചത്.